നമസ്കാരം. മൈസൂരു നഗരവികസന അതോറിറ്റി ഭൂമിയിടപാട് കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ കടുത്ത വിമർശനവുമായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഭൂമിയിടപാട് കേസിൽ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതിനു പിന്നാലെയാണ് വിമർശനം. പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരുകളെ ശിക്ഷിക്കാൻ രാജ്ഭവനെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുകയാണെന്ന് കർണാടക മുഖ്യമന്ത്രി ആരോപിച്ചു. ബി ജെ പിയുടേത് പ്രതികാര രാഷ്ട്രീയമാണെന്നും സാമൂഹിക നീതിക്കായി പോരാടുന്നതിനാലാണ് ബി ജെ പിയും ജെ ഡി എസും പ്രതികാര നടപടി സ്വീകരിക്കുന്നതെന്നും സിദ്ധരാമയ്യ കുറ്റപ്പെടുത്തി. തന്നെ വിചാരണ ചെയ്യാനുള്ള ഗവർണറുടെ തീരുമാനത്തിനെതിരെയായിരുന്നു സിദ്ധരാമയ്യ ഹർജി നൽകിയിരുന്നത്. ഇത് മോദി സർക്കാരിന്റെ പ്രതികാര രാഷ്ട്രീയത്തിനെതിരായ പോരാട്ടമാണ്. ബി ജെ പിയുടെയും ജെ ഡി എസിന്റെയും ഈ പ്രതികാര രാഷ്ട്രീയത്തിനെതിരെ നിയമ പോരാട്ടം തുടരും. കോടതിയിൽ വിശ്വാസമുണ്ടെന്നും സാമൂഹ്യ നീതിക്കായി പോരാടുന്നതിനാലാണ് ബി ജെ പിയും ജെ ഡി എസും പ്രതികാര നടപടിയിലേക്ക് കടന്നതെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ സംസ്ഥാനത്തെ ജനങ്ങളുടെ പിന്തുണയുമുണ്ട്. അവരുടെ അനുഗ്രഹമാണ് എന്റെ സംരക്ഷണം. ഞാൻ നിയമത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്നുണ്ട്. ഈ പോരാട്ടം ജയിക്കുമെന്നും സിദ്ധരാമയ്യ മാധ്യമങ്ങളോട് പറഞ്ഞു. നിയമപ്രകാരം ഇത്തരമൊരു അന്വേഷണം അനുവദനീയമാണോ എന്ന കാര്യം വിദഗ്ധരുമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. നേരത്തെ ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ ബെഞ്ചാണ് സിദ്ധരാമയ്യയുടെ ഹർജി തള്ളിയത്. വിഷയത്തിൽ ഗവർണർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാമെന്ന് കോടതി വ്യക്തമാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ സിദ്ധരാമയ്യയെ വിചാരണ ചെയ്യാൻ ഗവർണർ താവർചന്ദ് ഗെഹ്ലോത്ത് നേരത്തെ അനുമതി നൽകിയിരുന്നു. മലയാളിയായ അഴിമതി വിരുദ്ധ പ്രവർത്തകൻ ടി ജെ എബ്രഹാം ഉൾപ്പെടെ മൂന്ന് പേർ നൽകിയ പരാതികളിലായിരുന്നു നടപടി. ഇതോടെ സിദ്ധരാമയ്യയുടെ പേരിൽ കോടതിക്കോ അന്വേഷണ ഏജൻസിക്കോ കേസെടുക്കാൻ ഇനി സാധിക്കും. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് സിദ്ധരാമയ്യ കോടതിയെ സമീപിച്ചത്. ഗവർണർ നേരത്തെ സിദ്ധരാമയ്യയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ആരോപണം തള്ളിയ കോൺഗ്രസ് സിദ്ധരാമയ്യയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. പരാതി തള്ളിക്കളയണമെന്ന് മന്ത്രിസഭായോഗം ചേർന്ന ഗവർണറോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ അവഗണിച്ചായിരുന്നു ഗവർണറുടെ നടപടി. ഗവർണറുടെ ഈ നീക്കത്തെ ചോദ്യം ചെയ്ത് സിദ്ധരാമയ്യ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും തിരിച്ചടി നേരിടുകയായിരുന്നു. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വിയായിരുന്നു സിദ്ധരാമയ്യയ്ക്ക് വേണ്ടി ഹാജരായത്. ഹൈക്കോടതി വിധിക്കെതിരെ അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ അവിടെയും തിരിച്ചടി ഉണ്ടായാൽ രാജിയല്ലാതെ സിദ്ധരാമയ്യയ്ക്ക് മറ്റൊരു വഴിയില്ല. ഹൈക്കോടതി വിധി കൂടി വന്നതോടെ പ്രതിപക്ഷം സിദ്ധരാമയ്യയുടെ രാജി ആവശ്യം ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനമെങ്ങും പ്രതിഷേധം കടുപ്പിക്കാൻ ബി ജെ പി ഒരുങ്ങുമ്പോൾ സിദ്ധരാമയ്യയ്ക്ക് മേൽ രാജിസമ്മർദ്ദമേറും. സുപ്രീംകോടതി സ്റ്റേ നൽകിയില്ലെങ്കിൽ അധികാര കൈമാറ്റം എന്ന തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് കടന്നേക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണം കൊതിച്ച ബി ജെ പിയെ തകർത്തെറിഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിലെത്തുന്നത്. കൊല്ലം രണ്ട് തികയും മുൻപേയാണ് കുടത്തിൽ നിന്നുയർന്ന ഭൂതമായി മുഡ കേസ് സിദ്ധരാമയ്യയെ പിടികൂടിയത്. രാജിവെക്കേണ്ടി വന്നാൽ സിദ്ധരാമയ്യയുടെ പിൻഗാമിയായ king maker D K Shivakumar എത്തുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. അതോ ജാതി മത സമവാക്യങ്ങളുടെ ഫലത്തിൽ മറ്റൊരു മുഖമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അത്തരമൊരു സാഹചര്യം ഉണ്ടായെങ്കിൽ സതീഷ് ജർക്കിഹോളിക്കും സാധ്യതകളുണ്ട്. മുട ആരോപണം ഉയർന്നതോടെ siddaramaiahയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള സമ്മർദ്ദം കോൺഗ്രസിന് മീതെയുണ്ട്. ഉപമുഖ്യമന്ത്രിയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയശില്പിയുമായ dk shivakumarിനാണ് പലരും സാധ്യത കൽപ്പിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സതീഷ് ജർക്കിഹോളിക്ക് വേണ്ടിയും മല്ലികാർജുൻ ഖാർഗെയ്ക്ക് വേണ്ടിയും ആവശ്യമുയരുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മുഡ കേസിൽ siddaramaiahയ്ക്ക് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടിയുണ്ടായതിന് പിന്നാലെ ശിവകുമാർ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. ഞാൻ വീണ്ടും പറയുന്നു, മുഖ്യമന്ത്രി യാതൊരുവിധ തിരിച്ചടിയും നേരിട്ടിട്ടില്ല. ഇത് ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാർക്കും നേരെയുള്ള വലിയ ഗൂഢാലോചനയാണ്. ഞാൻ ഉൾപ്പെടെ ഇത് നേരത്തെ നേരിട്ടുണ്ട്. നിരപരാധിത്വം തെളിയിച്ച് ഞാൻ പുറത്തെത്തിയില്ലേ? അതുകൊണ്ട് ഞങ്ങൾ ഇതിനെതിരെ പൊരുതും. രാജ്യത്തെ നിയമ സംവിധാനങ്ങളോട് ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. നീതിപീഠത്തിൽ നിന്ന് അനീതി ഉണ്ടാവുകയില്ല. ഞങ്ങൾക്ക് നീതി ലഭിക്കുമെന്നതായിരുന്നു ശിവകുമാറിന്റെ വാക്കുകൾ.